ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ഫസ്റ്റ് തന്നെ ഇന്ന് കാണിക്കാൻ പോണത് നോമ്പിനൊക്കെ കുറേ ദിവസം മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടെ മരം മുറിക്കാനായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. അങ്ങനെ മരമൊക്കെ കയറ്റി കൊണ്ടുപോണ ടൈമിൽ വണ്ടി അവിടെ ഒന്ന് താന്നു കേട്ടോ. മണ്ണിൽ അവിടെയൊക്കെ മണ്ണിട്ടതുകൊണ്ട് തന്നെ ഈ നല്ല കനമുള്ള വണ്ടി ഇങ്ങോട്ട് പോയപ്പോൾ അവിടെ താന്നതാണ്. അങ്ങനെ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ JCB വന്നു. പിന്നെ JCBക്ക് അപ്പുറത്തേക്ക് പോകാനുള്ളൊരു വഴിയില്ല. അങ്ങനെ അപ്പുറത്തെ കണ്ടത്ത് കൂടെ ഒക്കെ കയറി JCB കുറേ നേരം കെട്ടി മറിഞ്ഞു. ലാസ്റ്റ് എങ്ങനെയൊക്കെയോ തിരിച്ച് വന്നിട്ടാ. അങ്ങനെ വണ്ടീൻ്റെ ബാക്കിലെത്തി വണ്ടി ഇതാ എന്നിട്ട് കുത്തി പൊന്തിച്ച് കയറ്റി. അങ്ങനെ ഇത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എത്ര സമയം അവിടെ നിന്നെന്നറിയോ? ഐസിനൊക്കെ ഭയങ്കര സന്തോഷമായിട്ട് അതിങ്ങോട്ട് കണ്ടപ്പോൾ നിന്ന് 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 ഇവിടെയാണെങ്കിലോ മറ്റേ തുവാക്കടിച്ചി കൊടിത്തുവ എന്നൊക്കെ പറയുന്ന ആ സംഭവം ഉണ്ട് കേട്ടോ. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അതാണെങ്കിൽ കാല് ചൊറിഞ്ഞിട്ട് അവിടെ നിൽക്കാൻ പോലും വയ്യ. എന്നാലും ഡൈസിനെ അവിടെ തന്നെ നിൽക്കണം. ഓനെ ഞാൻ എടുത്തിട്ടാണ് നിൽക്കണത്. ഓനക്കതൊന്നും അറിയില്ല. അതുകൊണ്ട് അങ്ങനെ ഞാൻ അങ്ങോട്ട് തിരിയാൻ പാടി അങ്ങോട്ട് തിരിയാൻ പാടി ഓനക്കിതൊക്കെ കാണണം. അങ്ങനെ ഇതാ JCB ബാക്കിൽ കൂടെ ഒക്കെ വന്ന് ഉരുട്ടി മറിഞ്ഞ് അങ്ങനെ കുറേ ആൾക്കാരൊക്കെ അപ്പോക്കിനെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അങ്ങനെ അതൊക്കെ കയറ്റി പൊന്തിച്ചു. ലാസ്റ്റ് വണ്ടി പോയി കിട്ടി. പിന്നെ റോഡൊക്കെ ഓരോന്ന് നന്നാക്കിയിട്ടാ. വെള്ളം മഴക്കാലമാകുമ്പോൾ അവിടെ വെള്ളം, അവിടെ ഒരു കോറിയുണ്ട്. ആ കോറി ഇങ്ങോട്ട് നിറഞ്ഞിട്ട് വെള്ളമൊക്കെ കൂടെ കുത്തി ഒലിച്ച് ഇതിൽ കൂടെ പോകട്ടാ. അതുകൊണ്ട് തന്നെ റോഡിൻ്റെ കഥയൊക്കെ നല്ലൊരു കഥ ആയിക്കണം അവിടെ. അതിന് മുന്നേ ഈ കൂടെ വണ്ടി പോകുന്നതാണ് ഇവരെ പറഞ്ഞു കേട്ടത് കേട്ടോ. നമ്മളേതായാലും കണ്ടിട്ടൊന്നുമില്ല അപ്പുറത്തെ റോട്ടുമ്മക്ക് എത്തും എന്നൊക്കെ. അപ്പോൾ റോഡൊക്കെ ആകെ നടുവ് കൂടെ ഒക്കെ വലിയ വലിയ കുഴിയൊക്കെ വന്നിട്ട് കല്ലും മുട്ടിയും ഒക്കെ കൂടെ അങ്ങോട്ട് അടഞ്ഞെടുക്കുകയാണ് കേട്ടോ. പിന്നെ മണ്ണൊക്കെ കൂടെ അവിടുന്ന് ഇങ്ങോട്ട് ഒലിച്ച് വരുന്ന മണ്ണൊക്കെ കൂടെ ഇവിടെ അങ്ങനെ നിൽക്കലാണ്. അങ്ങനെയാണ് ഇത്രയും അധികം മണ്ണുണ്ടായത്. അങ്ങനെ പിന്നെ JCB കൊണ്ട് ആ മണ്ണൊക്കെ വൃത്തിയാക്കി റോഡൊക്കെ നല്ല നിരത്തി സെറ്റാക്കിയിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ ഏതായാലും ഓലത് ചെയ്യുമ്പോൾ ഒക്കെ കുറച്ച് നേരം ഞാൻ നിന്ന് കണ്ടിട്ട് ഞാൻ അങ്ങോട്ട് പോന്ന്. ഐസിന് ഇഞ്ഞും കാണണം എന്ന് പറഞ്ഞിക്കാണ്ട് ഓനൊക്കെ അവിടെ നിന്ന്. അങ്ങനെ അയൽവാസിത്തെ താത്ത വന്നിരുന്നു കേട്ടോ. അതുകൊണ്ടായിരുന്നു ഞങ്ങളൊപ്പം കാണാൻ. ഓര് പിന്നെ ഐസിൻ്റെ അടുത്തിട്ട് അവിടെ നിന്നിട്ടാ ഞാൻ അങ്ങോട്ട് പോന്ന്. നിന്ന് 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 മടുത്തുക്കണ്, ഇതന്നെയല്ല കാണാനുള്ളത്. ഈ വണ്ടി പോയതോടെ ഞാൻ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അങ്ങനെ ഒരു പിന്നെ കുറച്ച് നേരം കണ്ടതിന് ശേഷം പിന്നെ അങ്ങോട്ടൊക്കെ റോഡ് കുറേ മോൾക്കൊക്കെ ശരിയാക്കാനുണ്ട്, അങ്ങോട്ടൊക്കെ പോയിട്ടോ JCB. അപ്പോൾ പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. ഓരും വന്നു. ഇനി നമുക്ക് റോഡൊക്കെ നേരാക്കിയിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് പോയിട്ട് കാണാമെന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് വന്ന്. അത് കഴിഞ്ഞിട്ട് പണിയൊക്കെ കഴിഞ്ഞപ്പോൾ അയൽവാസിത്തെ താത്ത വീണ്ടും വന്നു, നമുക്ക് റോഡ് കാണാൻ പോകാമെന്ന് പറഞ്ഞിട്ട്. ഇവിടെയൊക്കെ ഒരു കോലായിരുന്നു. ഇപ്പം റോഡൊക്കെ നല്ല അടിപൊളി റോഡാക്കിയിട്ടുണ്ട് കേട്ടോ. ഐസിനെ അത് അങ്ങോട്ട് ഇറങ്ങി ഓടിക്കണം ഐസിനും റൈഹാനും കൂടെ. അങ്ങനെ ഞങ്ങളിതാ എല്ലാവരും കൂടെ റോഡ് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. കുറേ അപ്പുറത്താണ് കേട്ടോ മരം മുറിക്കണത്. ആ ആ ഐസിനെ എടാ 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 അതല്ല, ഉരുണ്ട് പോലെ ഉരുട്ടി വിടുകയാണ് അവിടുന്ന്. വലിയ മരക്കഷ്ണം പോലെ ഉരുട്ടി വിടുകയാണ്.
ഏതായാലും അവിടെ വരെ വന്നു. ഞാൻ എപ്പോഴും ഈ ഒരു കോറി കാണലുള്ളതാണ് കേട്ടോ. അങ്ങനെ ഇമ്മ പറഞ്ഞു ഉമ്മാക്കും കാണണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. നിറയെ പായൽ പിടിച്ച് എടുക്കുകയാണ്. വരുന്ന വഴിയിൽ ഞാനിതാ കുറച്ച് പായലെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇവിടെ ബക്കറ്റിൽ ഗപ്പികളുണ്ട്, ഓൽക്കൊരു തണുപ്പൊക്കെ ആയിക്കോട്ടെ, നല്ല രസമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ കൊടുന്നിട്ട് ഓർക്കത് ഇട്ടുകൊടുത്തു.
മീനെ പിടിക്കണം.
കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഓലപ്പ വന്നു. അപ്പോൾ വന്നപ്പോൾ ഇതാ ശർക്കര മിഠായി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അത് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ ഒരു കാപ്പി കളറുള്ളതാണ് കേട്ടോ ഇഷ്ടം, മഞ്ഞനെക്കാട്ടിലും കൂടുതൽ. അപ്പോൾ നമ്മളെ ഗവൺമെൻറ്റുകാർക്ക് മുന്നൊരു ദിവസം ഞാൻ ശർക്കര മിഠായി തിന്നപ്പോൾ പറഞ്ഞിരുന്നേ ഇത് ദോശേൻ്റെ കൂടെ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണമൊക്കെ കഴിച്ചിട്ട് ബാക്കിയുള്ളത് ഞങ്ങൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിരുന്നു കേട്ടോ, രാവിലെ ദോശേൻ്റെ കൂടെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട്. പിന്നെ രാവിലെ കുറച്ച് കപ്പ പുഴുങ്ങിയതും കൂടെ ഉണ്ടാക്കിയിരുന്നു. പിന്നെ അതിലേക്ക് നല്ലൊരു ഉള്ളിച്ചമ്മന്തി കൂടെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഉള്ളിയും ഇതൊക്കെ മുളകൊക്കെ ചുട്ടരച്ചിട്ട് നല്ലൊരു ചട്നി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ ഐസിന് ഇതാ ദോശേൻ്റെ കൂടെ അത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഓനക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കലുണ്ട്. ഓനക്ക് ഇത് ഏതായാലും ചമ്മന്തി ഏതായാലും ഇഷ്ടമില്ല. അപ്പോൾ ഓനക്ക് അങ്ങനെ ദോശേൻ്റെ കൂടെ നമ്മൾ ഈ ശർക്കര മിഠായിയാണ് കേട്ടോ കൊടുത്തത്. ഇതിന് ഞങ്ങൾ ശർക്കര മിഠായി ശർക്കര മിഠായി എന്നൊക്കെ പറയും, പലയിടത്തും പലതാണ് പറയും, ചിലപ്പോൾ ജിലേബി എന്നൊക്കെ പറയുന്നുണ്ടാവും. അങ്ങനെ ഇതാ ഓനത് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നാണ് കേട്ടോ ഓന് പറഞ്ഞത്. പിറ്റേ ദിവസം നമ്മളെ മുന്നിൽ വേറൊരു മരമാണ് കേട്ടോ. നമ്മളെ മുന്നിലല്ല, വീടിൻ്റെ ഒരു സൈഡിലായിട്ട് തന്നെ ഈ ഒരു മരം എന്ന് പറഞ്ഞാൽ എന്താ അതിന് പറയുക, ഇതെന്താണ് ഈ ചൊറിയണ മരത്തിന് എന്താ പറയുക, എൻ്റെ റബ്ബേ, ചേരി മരം. ആ പെട്ടെന്ന് ഓർമ്മയും കിട്ടണില്ല. അപ്പോൾ ഇതിൻ്റെ കറ തട്ടിയാലോ അല്ലെങ്കിൽ അതിൻ്റെ താഴത്ത് കൂടെ പോയാലോ ഒക്കെ ചിലർക്ക് പൊള്ളും തണർത്ത് പൊന്തൊക്കെ ചെയ്യലുണ്ട്. അങ്ങനെ ഇതാ അത് മുറിക്കുകയാണ് കേട്ടോ ഒരു പിന്നെ. അപ്പോൾ ഈ ഒരു കാക്കാക്ക് നല്ല അതിൻ്റെ ഇതൊന്നും തട്ടാൻ പറ്റൂല കേട്ടോ, മേലാകെ ഇങ്ങനെ വീർത്ത് വരും അത്ര. അങ്ങനെ ഒരു പേടിച്ചിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്, കുട്ടികളൊക്കെ അകത്തേക്ക് കയറ്റി നിർത്താൻ പറയാൻ വേണ്ടിയിട്ടാ. അങ്ങനെ ആ മരം മുറിക്കുകയാണ്. മുറിക്കണ ആൾക്ക് കുഴപ്പമില്ല, പിന്നെ അതിന് കൂടെ ജോലി ചെയ്യണ കുറേ ഒരു പണിക്കാരുണ്ട് കേട്ടോ തമിഴ്നാട്ടിലത്തെ. ഓരോന്നും ഇതിൻ്റെ അടുത്തേക്ക് തന്നെ വരൂല അത്ര പേടിയായിട്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ വിശേഷങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നല്ല വീഡിയോ ഇട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.